കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. താളം മേളങ്ങൾ കാടും വീടും മൂടുമ്പോൾ, സ്നേഹക്കൂട്ടായി പകലിരവുകൾ മായുമ്പോൾ, ആടും ചിമ്മണ്ണി ആകാശത്തെ പൂങ്കൊമ്പിൽ കാണാ കുന്നേലൊരു കഥ ചൊല്ലും പാട്ടായി പാടാ. മഞ്ചാടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ടേ, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. മഞ്ചാട്ടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ടേ, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. താരം മിന്നുന്നേ മണ്ണും വിണ്ണും കൂടുന്നേ, പാരിൽ നാമെല്ലാം ഒന്നാകുന്നൊരു നേരത്ത് തേടി ചെന്നേ നാം ആരും പോകാതിരത്ത് ചേരാമൊന്നായൊരു പൊടിപൂരം തീർക്കുന്നേ.
കതിരാടും പാടം നീളെ കഥ ചൊല്ലും മാടത്തത്തെ അറിയാമോ കുന്നും മേലെ ഉടയോ നാമാശാനവനെ. മലനാടിൻ തുഞ്ചത്താണേ മുളനാമ്പിൻ തുമ്പത്താണേ കുയിലാളെ നീയും പാടി ഉണരുന്നേ ഇന്നീ നാട്.
നടന്ന് മടുത്തു ഏ.
ആ.
എന്റെ ഗംഭീരേ, എത്ര നാളായി നമ്മളൊരു നല്ല ഭക്ഷണം കഴിച്ചിട്ട്.
ഉം. ഉം.
ഏ?
മോട്ടു, കൊറേ നാളായി.
ശരിയാ. ആ പീലി ഉണ്ടായിരുന്നപ്പോ ഇടയ്ക്കൊക്കെ അവള് വല്ലതും വാങ്ങി തരുവായിരുന്നു.
ആ. ആ പഴയ ഓർമ്മകളിങ്ങനെ അയവിറക്കാം എന്നല്ലാണ്ട് അതുകൊണ്ടൊരു കാര്യമില്ല.
ആ ദേ ഗംഭീരേ, എന്റെ കയ്യിലിപ്പോ ഒരു 500 രൂപയുണ്ട്.
ആ. ഏ,
അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങി കഴിച്ചാലോ?
500? അടിപൊളി.
അയ്യോ, പക്ഷേ ഈ 500 രൂപ ചെലവാക്കാൻ പറ്റില്ല.
ഏ, പിന്നെന്തിനീ ഈ 500-ഉം കൊണ്ട് നടക്കണേ ബാക്കിയുള്ളവനെ കൊതിപ്പിക്കാനായിട്ട്?
ഗംഭീരേ, ഈ 500 രൂപ പാവപ്പെട്ട ആരെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞ് ആശാൻ എന്റെ കൈ തന്നതാ. ഇത് മറ്റാവശ്യങ്ങൾക്ക് ചെലവഴിച്ചാലേ ഒത്തിരിപ്പ് കടമുണ്ടാവും.
ദേ മോട്ടു, നിന്റെ കയ്യിൽ ഇപ്പോൾ ഒരു 500 ഇരിക്കുന്നുണ്ട്.
ആ ഉണ്ട്.
അതൊരു പാവപ്പെട്ടവനെ സഹായിക്കാൻ മോട്ടുവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല ഗംഭീരേ, പാവപ്പെട്ട ആരെ വേണമെങ്കിലും ഈ 500 രൂപ കൊണ്ട് സഹായിക്കാം.
ആ, അങ്ങനെയാണെങ്കിൽ ഒരു പാവപ്പെട്ടവനെ എനിക്കറിയാം.
ആ, അതാരാണാവോ?
അത് നമ്മുടെ കോടശ്ശേരി മലയിലെ കിട്ടുവിനേക്കാളും പാവപ്പെട്ട ഒരുത്തൻ എനിക്കറിയാം.
ആ. അയാളുടെ പേര് ഗംഭീർ എന്നല്ലേ?
അതെ അതെ മോട്ടു. മോട്ടുവിനെങ്ങനെ മനസ്സിലായി?
അതെ, ഇത്രയ്ക്ക് മോശം ചളിയടിക്കാനേ ഗംഭീറിനെ കഴിഞ്ഞിട്ടേ ഈ ഭൂമിയിൽ വേറെ ആളുള്ളൂ.
ഛേ,
കപിലാണല്ലോ വരുന്നേ. അല്ല കപിലേ, നീ ഇതെങ്ങോട്ടാ ഇത്ര തിടുക്കത്തില്?
ഞാനേ കുറിഞ്ഞുമല പോണം. എന്നിട്ട് കുറച്ച് മരുന്നുകളൊക്കെ വാങ്ങണം.
മരുന്നോ? എന്റെ കപിലേ, ദേ നീ മരുന്നൊക്കെ വാങ്ങിക്കണ്ടെങ്കിലേ ടൗണിൽ പോയിട്ട് നല്ല അടിപൊളി മരുന്നുണ്ട്. അല്ലാണ്ട് ആ കുറിഞ്ഞു മലത്തെ പേട്ട് മരുന്ന കാര്യം വാങ്ങിച്ച് കഴിക്കുവോ?
ആ,
ഗംഭീര, ടൗണിലെ മരുന്നിനൊക്കെ ഇപ്പൊ വലിയ വിലയാ.
അത് ശരിയാ.
കുറിഞ്ഞുമറിയിലാണെങ്കിൽ ചുരുങ്ങിയ കാശിന് മരുന്ന് കിട്ടും. എന്നാ ഞാൻ പോട്ടെ.
ഓ
ആ ശരി.
ശരി എന്നാ.
തിരുമിഴി തുറന്നു.
അതെ ഗംഭീരേ,
ഓ
നമ്മളെ ആ കപില് പറഞ്ഞത് കേട്ടോ?
എന്ത്?
ടൗണിലെ മരുന്നിനൊക്കെ വലിയ വിലയാണെന്ന്.
ആ
അപ്പോ കപിലിന്റെ കയ്യില് അധികം പണമില്ല. ചോ, ഒരബദ്ധം പറ്റി. ഈ 500 രൂപ കപിലിന് കൊടുക്കായിരുന്നു അല്ലേ?
എന്ത്? ഓ മോട്ടു, കപില് നമ്മളോട് ആരെങ്കിലോടും പൈസ ചോദിച്ചാ? ഇല്ലല്ലോ.
ഇല്ല.
എന്നാ വെച്ചാ കുറിഞ്ഞിമലയെ പോയിട്ട് മരുന്ന് വാങ്ങിക്കാനുള്ള പൈസ അവൻ്റെ ഉണ്ട്.
ഉണ്ട്.
അതായത് അവൻ അത്ര പാവപ്പെട്ടവനല്ല.
ആ, അത് ശരിയാ. എന്നാ പിന്നെ നമുക്ക് അടുത്ത ആളെ നോക്കാം അല്ലേ? അല്ല ഗംഭീരേ, നോക്ക്, ഇതുവഴിയൊന്നും ആരെയും കാണാനില്ലല്ലോ.
കുറച്ചും കൂടി നടന്നോക്കാം, അന്വേഷിപ്പിൻ കണ്ടെത്തുന്നാണല്ലോ പ്രമാണം.
ആ അതെ അതെ, മുട്ടുവിൻ തുറക്കപ്പെടും എന്നുകൂടെ ഉണ്ട്.
മോട്ടു, ദാ നിൽക്കുന്ന നമ്മുടെ ചക്കിയല്ലേ?
ചക്കിയാണല്ലോ. <laughs> ഹായ് ചക്കി.
മോട്ടു, ഗംഭീരേ.
എന്താ ചക്കി നീ ഇങ്ങനെ ഇരിക്കണേ? സുഖല്ലേ നിനക്ക്?
സുഖാണെന്ന് അങ്ങോട്ട് പറയാ. എന്നാ പൂർണ്ണമായും സുഖമല്ല താനും.
അതെന്താ അങ്ങനെ?
എന്ത് പറ്റി ചക്കി?
അത് കുറച്ചു നേരമായി എന്റെ മോള് കടയിൽ പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നില്ല.
ഏ?
ചക്കി പേടിക്കണ്ട കേട്ടോ, നമ്മുടെ മോളി എനിക്ക് അറിയാവുന്നതല്ലേ. നല്ല സ്മാർട്ടാ മോളി. അവളിപ്പോ പെട്ടെന്ന് ഇങ്ങോട്ട് വരുമെന്നേ.
അല്ല, അവളെങ്ങനെ പോയിക്കണേ?
അവള് നടന്നാ പോയിരിക്കുന്നെ.
അല്ല, നമ്മുടെ മോളിക്ക് ഒരു സൈക്കിൾ ഇല്ലായിരുന്നോ?
ആ, അതാകെ പഞ്ചറാ. പുതിയൊരെണ്ണം വാങ്ങിക്കൊടുക്കണം.
ഓ
മോളി വരുന്നുണ്ടല്ലോ.
ആ, ഇപ്പൊ ആശ്വാസമായല്ലോ.
എന്നാ ചക്കി ഞങ്ങൾ അങ്ങോട്ട് വിട്ടേക്കാ.
ആശ്വാസായി.
ടാറ്റാ, എന്നാ ഞങ്ങള് പോവാ.
ശരി.
ആ, ശരി ശരി.
ആ ചെസ്റ്റ് നമ്പർ രണ്ടും കഴിഞ്ഞ് ഭാഗ്യം.
ഛേ, ഗംഭീരെ, ഈ 500 രൂപ ചക്കിക്ക് കൊടുക്കായിരുന്നു അല്ലേ?
അയ്യോ, എന്തിനെ?
ചക്കി പറഞ്ഞത് കേട്ടില്ലേ, അവളുടെ മകളുടെ സൈക്കിള് പഞ്ചറായെന്നും പുതിയതൊരെണ്ണം വാങ്ങിക്കണോന്നും.
എന്ത്? ഓ മോട്ടു, നിന്റെ മനസ്സെന്തിട്ട് സ്പോഞ്ച് പോലെയാണോ? എന്താണ് ചക്കി പറഞ്ഞത്? അവളുടെ മകളുടെ സൈക്കിള് പഞ്ചറായി, വെറും 30 രൂപയ്ക്ക് തീരാവുന്ന പ്രശ്നം. അതുടനെ അവര് പരിഹരിച്ചോള്ളേ.
അല്ല, അവള് പറഞ്ഞില്ലേ പുതിയൊരു സൈക്കിള് മേടിക്കണോന്ന്.
അതിന് കുട്ടികളൊക്കെ പഴയ സൈക്കിളും അഭ്യാസം പഠിക്കട്ടെ, എന്നിട്ടൊക്കെ പോരെ പുതിയത് വാങ്ങിക്കല്, അല്ലേ?
ഗംഭീരേ, അങ്ങനെയാണോ?
ആ അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ ആവട്ടെ.
രണ്ടാം തള്ളിനും രക്ഷപ്പെട്ടു.
ദേ ഗംഭീരേ, നമ്മൾ എത്ര ദൂരമായിരുന്നു നടന്നത്. ദേ ഞാനാകെ ക്ഷീണിച്ചു.
അപ്പൊ ഞാനോ?
ഇനി ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ പോവാ.
എന്നാ വാ, നമുക്കേ ദാ കുറ്റിമ പോയിട്ടിരിക്കാം.
മടുത്തു അപ്പടി.
വയ്യാണ്ടായി. അയ്യോ,
ഇവിടെ ഇരുന്നാലോ?
ആ, ഞാൻ അതിമിരിക്കാം, നീ ഇതിമിരിക്കും.
ഞാൻ ഇവിടെ ഇരിക്കാം.
അയ്യോ,
എന്റെ അമ്മേ, കാലൊക്കെ അങ്ങ് വേദനയായിപ്പോയി.
എന്തിട്ടാ ചൂട്. വിശർത്തൊരു പരുവായി.
അപ്പടി വേർത്തു. ദേ ഗംഭീരെ, നമ്മൾ രാവിലെ മുതൽ നടന്നു തുടങ്ങിയതല്ലേ, എന്നിട്ട് ഒരു പാവപ്പെട്ടവനെ പോലും ഇതുവരെ കണ്ടില്ലല്ലോ.
എന്റെ മോട്ടു, ഒരു പണിക്ക് ആളെ കിട്ടാനില്ല. ആ കനകമലേന്ന് എത്ര പേരാ നമ്മുടെ ഈ കാറ്റാടി മലയിൽ വന്ന് ജോലി ചെയ്ത് തിരിച്ചു പോണേ.
ശരിയാ.
അവർക്കൊക്കെ നല്ല കൂലിയാ കിട്ടുന്നുണ്ട്.
ഗംഭീരേ, അങ്ങനെയാണെങ്കില് നമ്മുടെ കാറ്റാടി മലയില് പാവങ്ങളായി ആരും തന്നെ ഉണ്ടാവില്ലല്ലോ.
ഇല്ലെന്നേ. അതാരത്?
പപ്പീസാണല്ലോ.
പപ്പി. മോട്ടു, അതെ, നമുക്കൊരു കാര്യം ചെയ്യാം. പപ്പീസിന്റെ അടുത്ത് നമുക്കൊരു 500 രൂപ കടം ചോദിക്കാം.
അതെന്തിനാ ഗംഭീരേ?
അവന്റെ കയ്യില് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ നമുക്ക് കടം തരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യക്കണ്ട.
എന്താ മോട്ടു?
എടാ പപ്പീസേ, നിന്റെ ഒരു 500 രൂപ എടുക്കണ്ട.
അയ്യോ, 500 രൂപയോ? ഓ,
ഇവ എന്തിട്ടാ ആലോചിക്കണേ?
500. ദൈവമേ, മോന്റെ ഫീസ് അടയ്ക്കാൻ വഴിയില്ലാണ്ടിരിക്കുമ്പോഴാ ഒരു 500 രൂപ ഗംഭീർ കടം ചോദിക്കുന്നത്.
500 അങ്ങോട്ട് കൊടുക്കണ്ട വരുമോ?
എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പൊ 2000 രൂപയുണ്ട്. ഇതിൽ നിന്നൊരു 500 രൂപ എടുത്ത് കൊടുക്കണോ? അത്യാവശ്യമില്ലാതെ ഗംഭീർ എന്നോട് ചോദിക്കാനും സാധ്യതയില്ല. ആ, എന്താ ചെയ്യ?
എടാ പപ്പീസേ, ഒരു 500 രൂപയല്ലേ നിന്നോട് ഞാൻ ചോദിച്ചുള്ളൂ.
ആ,
കാറ്റാടി മല എഴുതി തരാന്നും പറഞ്ഞില്ലല്ലോ. അല്ലേ?
അതില്ല. അതെ, മറ്റൊരാവശ്യത്തിന് മാറ്റി വെച്ചിരുന്ന പൈസ കുറച്ച് കയ്യിലുണ്ടായിരുന്നു. ഏതായാലും നിങ്ങളുടെ കാര്യം നടക്കട്ടെ. ഇതാ 500 രൂപ. ആ ആ ആ ഇവിടെ വെച്ചിരുന്ന അതാ.
ആഹാ, പൈസ ഉണ്ടായ. Thank you.
ആ ശരി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ആ
ഓക്കെ.
പപ്പീസ്, ചെറിയൊരു തിരിമറിക്ക് വേണ്ടിയിട്ട് ഈ 500 രൂപ ഞാൻ വാങ്ങിച്ചേ.
ഓ,
2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചുതരാം, പോരെ?
ആ ഹാ ഹാ, ആയിക്കോട്ടെ. എന്നാ ശരി, ഞാൻ പോയിക്കോട്ടെ.
ഗംഭീരേ, നീ എന്തിനാ അവന്റെ കയ്യിൽ നിന്ന് 500 രൂപ മേടിച്ചത്?
എന്റെ മോട്ടു, നമ്മളിന്ന് ഇന്നേ ദിവസം കണ്ടെത്താവുന്ന അവസാനത്തെ ആളാണ് ഈ പപ്പീസ്. അവനും പൈസക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അതുകൊണ്ടല്ലേ അവൻ നമുക്ക് 500 തന്നത്. അപ്പൊ നമ്മ ഈ 500 കൊണ്ട് വയറ് നിറച്ച് നമ്മ ഫുഡ് അടിക്കണ്. അതിനുണ്ട് 2 ദിവസം കഴിയുമ്പോ നിന്റെ കയ്യിലുള്ള ഈ 500 എടുത്ത് പപ്പീസിന് കൊടുക്കണ്. എപ്പടി ബയോ?
എന്തൊരു ബുദ്ധിയാ നിന്റെ, സമ്മതിക്കണം. ഇത് ഒത്തിരി നേരമായാലും നടക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെയൊന്നും ഹോട്ടലില്ലേ? ഓ, രക്ഷപ്പെട്ടു, ഒരു ഹോട്ടൽ കണ്ടു.
മോട്ടു, നീ ഹോട്ടലിന്റെ പേര് നീ ഓർത്ത് വെച്ചോട്ടാ.
അതെന്തിനാ ഗംഭീരേ?
ഇതുപോലത്തെ ഒരു അൽഫാം എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല. ഇനിയും ഇതുപോലെ പൈസ കിട്ടാണെന്നുണ്ടെങ്കിൽ വന്ന് കഴിക്കാലാ.
ആ, അത് നല്ല ഐഡിയ.
ആ ബാ പോവാ.
ആശാൻ അവിടെ ഇരിപ്പുണ്ട്.
ഇതാരൊക്കെയായി വരുന്നത്?
ആശാനെ,
ആശാനേ, എന്തൊക്കെയുണ്ട്?
ആ വാ വാ, ഇരിക്ക്. മോട്ടു, കുറച്ചു നാൾ മുമ്പ് ഞാൻ നിനക്കൊരു 500 രൂപ തന്നില്ലേ?
എന്തോ? ആ,
നീ അത് പാവപ്പെട്ട ആർക്കെങ്കിലും കൊടുത്തായിരുന്നോ?
അത് പപ്പീസിന് കൊടുത്തിരുന്നു.
പപ്പീസിന്?
ആ, പപ്പീസിന്.
മകളുടെ ഫീസ് അടയ്ക്കാൻ പണം വേണമെന്ന് പറഞ്ഞ് പപ്പീസ് എന്റെ കയ്യിൽ നിന്നും കുറച്ച് കാശ് കടം വാങ്ങിയിരുന്നു. അവന് അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ആശാന്റെ അടുത്തുനിന്ന് എന്നാണ് അവൻ പണം വാങ്ങിയത്?
ഒരു 2 ദിവസം മുമ്പാ.
2 ദിവസം മുമ്പാണോ അവൻ പണം കടം വാങ്ങിയത്?
ആ അതെ അതെ, 2 ദിവസം മുമ്പ് തന്നെ.
അത് ആശാനെ, ആശാൻ എന്നോട് ക്ഷമിക്കണം.
ആശാൻ ഞങ്ങളോട് ക്ഷമിക്കണം.
എന്തു പറ്റി?
അതാശാനെ, ഞാന്
മോട്ടു,
അപ്പോ അങ്ങനെയാണ് സംഭവിച്ചത് അല്ലേ? ശരി, ഇരിക്കെ ഇരിക്കെ, നിങ്ങൾ രണ്ടുപേരും ഇരിക്കെ.
അവൻ ഫീസ് അടയ്ക്കാൻ വെച്ചിരുന്ന പണമാണല്ലേ ഞങ്ങൾ കടം വാങ്ങിയത്?
അങ്ങനെയാവാനേ വഴിയുള്ളൂ. എന്നിട്ട് ആ 500 രൂപ നിങ്ങൾ എന്ത് ചെയ്തു?
അതോ അത് ആശാനെ, ആ പൈസ കൊണ്ട് ഞങ്ങ അൽഫാം വാങ്ങിച്ച് കഴിച്ചു.
അത് പിന്നെ
എന്നിട്ട് ആശാൻ പാവങ്ങളെ സഹായിക്കണമെന്നും പറഞ്ഞ് മൂട്ടൂന് കൊടുത്ത 500 കൊണ്ട് പപ്പീസിന്റെ കടം വീട്ടി.
ഓ,
ആശാൻ ഞങ്ങളോട് ക്ഷമിക്കണം.
എനിക്കൊന്നും മനസ്സിലായില്ല.
ആശാൻ പാവങ്ങളെ സഹായിക്കാനല്ലേ 500 രൂപ തന്നത്?
അതെ, എന്നിട്ട്?
ആശാൻ 500 രൂപ തന്നതിന് ശേഷം പാവങ്ങളെ തപ്പി ഞങ്ങൾ ഒരുപാട് നടന്നു.
ഓ,
അന്ന് വൈകിട്ടാ ഞങ്ങള് ഈ പപ്പീസിനെ കാണുന്നത്.
ആശാനെ, പപ്പീസ് പാവപ്പെട്ടവനാണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളൊരു ടെസ്റ്റ് നടത്തി. ഒരു 500 കടം ചോദിച്ചു.
ആ
അതെ,
അവൻ അപ്പം തന്നെ 500 തന്നു. അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു കൊടുത്തു.
ഓ, പാവങ്ങൾ ആർക്കും കടം കൊടുക്കാറില്ലെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്?
അത് പിന്നെ
വിധവ കാണിക്കയിട്ട ചില്ലിക്കാശിനെ പറ്റി പോലും bible ഇൽ കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് പാവങ്ങൾക്കൊരിക്കലും നീതി നിഷേധിക്കരുത്. അത് അപരാധമാണ്.
ആശാനെ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണം.
ആശാനെ, ദേ എനിക്കും തെറ്റ് പറ്റിപ്പോയിട്ടാ.
തെറ്റിലേക്ക് വീഴുമ്പോഴല്ല, തെറ്റിൽ നിന്ന് ഒരുവൻ എഴുന്നേൽക്കുമ്പോഴാണ് സ്വർഗം ഏറെ സന്തോഷിക്കുക. നിങ്ങളെയോർത്ത് ഇപ്പോൾ സ്വർഗം സന്തോഷിക്കുന്നുണ്ടാകും.
കേട്ടോടാ ഗംഭീരെ, നമ്മളെ ഓർത്തിപ്പോ സ്വർഗം സന്തോഷിക്കുന്നുണ്ടാവുന്ന്.
നമ്മൾ വിശുദ്ധരുടെ ബലഹീനതകളും അവ തിരുത്താൻ അവർ കാണിച്ച ധീരതയുമാണ് മറ്റുള്ളവരെ അറിയിക്കേണ്ടത്. അതാണ് അവരുടെ അത്ഭുതങ്ങളും ദിവ്യാനുഭവങ്ങളും അറിയുന്നതിനേക്കാൾ ഉപകാരപ്രദം. വിശുദ്ധ ഭർണദീത്ത.
എടാ കിട്ടു, എനിക്ക് നിന്നോട് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ?
എന്താ ഒന്ന് പറഞ്ഞേ?
ഞാൻ പറയാം. നമ്മുടെ ജീവിതത്തിൽ കരുണയുള്ളവര് ആയിരിക്കണം. അത് നിനക്കറിയാമല്ലോ. അച്ഛൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, മറ്റുള്ളവരെ സഹതാപത്തോടെ എല്ലാവരെയും ഹൃദയത്തിനോട് ചേർത്ത് പിടിക്കുന്ന മക്കളായി നമ്മൾ മാറണം. പലപ്പോഴും പല പാവപ്പെട്ടവർ വന്ന് നമ്മുടെ മുമ്പിൽ കൈ നീട്ടുമ്പോൾ നമ്മുടെ ഹൃദയം ഒന്ന് വലിയ ഗാംഭീര്യമൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങിപ്പോടാ എന്നൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്. ചില കുഞ്ഞുങ്ങൾ കണ്ടിട്ടില്ലേ, ഈ സഹായിക്കുന്നതിന് പകരം അവരെ വിരട്ടി
ഓടിക്കുന്ന കുഞ്ഞുങ്ങള് കണ്ടിട്ടുണ്ട് അച്ഛാ. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമാണ്.
ഉണ്ടോ? അവരെ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. അത് നിനക്കറിയാമല്ലോ, മറ്റുള്ള കരുണയുള്ളവർ ഭാഗ്യവാന്മാർ എന്നാണ് ആര് പറയുന്നത്?
ഈശോ.
കണ്ടോ, നിനക്കറിയാം, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവരുടെ കരുണയുള്ള മുഖത്തോടെ നോക്കുവാൻ നമുക്ക് ഇടയാകണം. നമ്മൾ ഈശോ പഠിപ്പിച്ചത് എന്താണ്? എല്ലാവരെയും
സ്നേഹിക്കുക,
എല്ലാവരെയും
കരുണയോടെ നോക്കാൻ.
കരുണയോടെ നോക്കാൻ. ആ കരുണ നമ്മുടെ മനസ്സിൽ ഇപ്പോഴുണ്ടോ? നമ്മളൊന്ന് വിശുദ്ധ കുമ്പസാരത്തിൽ ഏറ്റു പറയണം. നമ്മൾ ആരെങ്കിലും കരുണയില്ലാത്ത മുഖത്തോടെ നോക്കിയിട്ടുണ്ടെങ്കിൽ, കരുണയില്ലാതെ നമ്മൾ പെരുമാറിയിട്ടുണ്ടെങ്കിൽ, കരുണയില്ലാതെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ, കരുണയില്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ ഹൃദയത്തിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത്
തെറ്റാണച്ചാ,
തെറ്റാണെന്ന് നിനക്കറിയാമല്ലോ. കരുണയുള്ള മുഖമാണ് ആരാഗ്രഹിക്കുന്നത്?
ഈശോ. അച്ഛാ,
എന്താണ്?
ഒരാൾ നമ്മളെ പറ്റിക്കുകയാണെങ്കിലോ?
ഒരാൾ നമ്മളെ പറ്റിക്കുവാണെങ്കിൽ അത് നമ്മൾ ഓർത്ത് വറിയാവണ്ട. നമ്മുടെ ഇന്റൻഷൻ എന്താണ്? മറ്റുള്ളവരെ സഹായിക്കുക, കരുണയുള്ള ഒരു മുഖമായിട്ട് അവരെ സമീപിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർ നമ്മളെ പറ്റിച്ചാൽ അതോർത്ത് നീ വറിയാവുകയോ വേണ്ട. കരുണയോടെ മറ്റുള്ളവരെ നോക്കുമ്പോഴും അവരെ സ്നേഹിക്കുമ്പോഴും ആരാ അത് കാണുന്നത്?
ദൈവം.
ആ, ദൈവമാണല്ലോ. ദൈവം അതിന്റെ പ്രതിഫലം നിനക്ക്
തരും, ഷുവർ.
ആണ്ടോ. അപ്പൊ നിനക്ക് അതിന്റെ ആ വിഷമം അറിയോ? നമ്മളെ ആരെങ്കിലും പറ്റിച്ചാലോ നമ്മൾ അതിനെ ഓർത്ത് വറിയാവണ്ട. നമ്മുടെ മനസ്സെപ്പോഴും കരുണയുള്ളവരായിരിക്കണം. പാവപ്പെട്ടവന്റെ മുന്നിൽ വന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം.
കൊടുക്കണം,
ആ കരുണയോടെ അവരോട് സംസാരിക്കണം, അവരോട് പെരുമാറണം. ഇതാണ് നല്ല കുട്ടികൾ ചെയ്യുന്നത്. നല്ല കുട്ടികൾ നല്ലത് ചിന്തിക്കും, മോശം കുട്ടികൾ
മോശം ചിന്തിക്കും.
നിനക്കറിയാമല്ലോ. അപ്പൊ നീ നല്ല കുട്ടിയാണോ മോശം കുട്ടിയാണോ?
നല്ല കുട്ടിയാ.
നിന്റെ മനസ്സിൽ ഒരു തിന്മയും ഉണ്ടാകരുത്. കരുണയില്ലാത്തൊരു മനസ്സാണെന്ന് ആരെങ്കിലും നമ്മളെ നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ വിഷമം ഒന്നുമില്ലടാ. നമ്മളെ നോക്കി ആ അച്ഛൻ കരുണയുള്ള ഒരു അച്ഛനാണ്, ആ കിട്ടു കരുണയുള്ള ഒരു നല്ല മനസ്സിനുടമയാണ്. നിനക്കിപ്പൊ സന്തോഷം തോന്നില്ലേ? ആ സന്തോഷമാണ് നമ്മളെ കരുണയോടെ ഒരാളെ കാണുമ്പോഴും അവരോട് സംസാരിക്കുമ്പോഴും ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പൊ ദൈവം ആഗ്രഹിക്കുന്ന പോലെ പ്രവർത്തിക്കാൻ നീ റെഡിയാണോ?
ഞാൻ റെഡിയാ. അച്ഛൻ എന്നോട് ചോദിക്കും.
നിങ്ങളോട് ചോദിക്കാൻ, നിങ്ങൾ റെഡിയാണോ? കരുണയോടെ പെരുമാറുവാനും കാണുവാനും ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും നിങ്ങൾ
തയ്യാറാകണം കേട്ടോ.
ഓക്കെ.